കാലചക്രം ഒന്ന് തിരിഞ്ഞു, ത്രീ പോയിന്റ് സിക്സ് സെക്കൻഡിന്റെ വേരിയേഷൻ സംഭവിച്ചിട്ടുണ്ട്. ന്യൂസിൽ വരും, മൂന്ന് മിനിറ്റിന്റെയോ നാല് മിനിറ്റിന്റെയോ വേരിയേഷൻ ത്രീ പോയിന്റ് സിക്സ്, അതിന്റെ ഒരു ടൈം ചെയിൻ മാറാൻ പോവാണ് ഭൂമിയിൽ ഷിഫ്റ്റ് ആകുമ്പോൾ. അപ്പൊ ചന്ദ്രൻ ഓരോ നക്ഷത്രം റേഡിയേഷൻ, ചന്ദ്രന് നേരിട്ട് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ചന്ദ്രൻ ഒരു മീഡിയം മാത്രം, ഒരു വയറ് മാത്രം, അതിൻ്റെ ഉള്ളിലൂടെ എന്തും കടന്നു പോകും. ചില ചിലപ്പോൾ നാണക്കേടായാലോ, ഭാവിയിൽ എനിക്ക് സംഭവിച്ചില്ലെങ്കിൽ അതിന്റെ മക്കൾക്ക് നാണക്കേടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഒരു സ്ഥലത്ത് പോയിരുന്നിട്ട് ഞാൻ ഇതുപോലെ സമാധിയിലേക്ക് പോകും.
ഉം.
അപ്പൊ വീട്ടുകാരെല്ലാം കാണുന്ന സമയത്ത് വീട്ടുകാർ ഇത് സെറ്റ് അടച്ചു വെക്കും. അല്ലാണ്ട് വീട്ടുകാരെ സമയത്ത് ഫോൺ വിളിച്ചിട്ട് യൂട്യൂബിൽ ലൈവും ചെയ്യാൻ പറ്റുമോ? ഇത് ആദ്യത്തേതായതുകൊണ്ടാണ് ഈ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടായത് ഇവിടെ. അപ്പൊ ജീവനെ സമമായി ആദ്യം ലയിപ്പിക്കുക എന്നാണ് ജീവസമാധി. അതായത് ശരിക്കും ഇരുന്നു കൊണ്ട് ആ ഊർജം, അത് ഊർജത്തിനെ പ്രപഞ്ചത്തിലേക്ക്, നമ്മുടെ ആത്മാവിനെ പ്രപഞ്ചത്തിലേക്ക് ലയിപ്പിച്ച് ചേർക്കണം. അതിൽ സമാധിയിൽ കുറെ ഉണ്ട്, ജലസമാധി, അഗ്നിസമാധി, അതിൽ ഒരുപാട് സമാധി ഉണ്ട്.
എല്ലാ ക്ഷേത്രം ആ
കാറ്റിൽ ഒരു ഡോക്ടറായിട്ട് ജോലി ചെയ്യുന്നവൻ സമൂഹത്തിന് കുറെ ദോഷങ്ങൾ ചെയ്തുകൊണ്ടാണ് അവനെ ഡോക്ടറാക്കി ഇവിടെ നിർത്തിയത്. അപ്പൊ ഡോക്ടർ ജോലി എന്ന് പറയുന്നത് എന്തല്ല, പുണ്യപ്രവൃത്തിയല്ല. മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുത്താൽ തീർച്ചയായിട്ടും അവര് നമ്മൾ പറയുന്ന പൊസിഷൻ, അവർ കർമ്മയിലെ ഏതാണോ എത്താനുള്ള മേഖല അതിൽ എത്തിച്ചേരും, ഉറപ്പായിട്ടും എത്തിച്ചേരും. ആ ഒറ്റക്കണ്ണ്, ആ ക്യാമറ പൊട്ടിയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ക്യാമറയുടെ ഉള്ളിൽ അഴുക്ക് കയറിയുണ്ടാവും. ചെക്ക് ചെയ്തെന്ന് പറയുമ്പോൾ ചെക്ക് ചെയ്തപ്പോൾ കറക്റ്റാ ഫോണിന്റെ ക്യാമറയുടെ ഉള്ളിൽ അഴുക്ക് കയറിയുണ്ടാവും.
അതെങ്ങനെ പറയുന്നു?
ആ ശുക്രന്റെ കർമ്മ നെഗറ്റീവാണ്.
കഴിഞ്ഞ തവണത്തെ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചൊരു വിഷയമാണ്, ജസ്റ്റ് പറഞ്ഞു പോയതാണ്, എന്നാലും ഒന്നും കൂടി പറയാം. ഈ ആ, കർമ്മ അതാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ.
ഓക്കെ,
ആ, അപ്പം സ്വാഭാവികമായിട്ടും ഒരു പണിക്കരെയോ ഒരു ജ്യോതിഷിയോ ഒക്കെ നമ്മൾ പോയി കണ്ട അവര് കവടി നിരത്തും.
തീർച്ചയായിട്ടും
അവരൊരു പക്ഷെ നമ്മുടെ പാസ്റ്റ് ലൈഫിനെ കുറിച്ചോ അല്ലെങ്കിൽ ഭൂതകാലത്തെക്കുറിച്ചോ അല്ലെങ്കിൽ വരാൻ പോകുന്നതിനെ പറ്റിയൊക്കെ പറയും. പറഞ്ഞിട്ട് അവർ പറയും വിഷ്ണു ക്ഷേത്രത്തിൽ രണ്ട് പാൽ പായസം, ശിവക്ഷേത്രത്തിൽ ഒരു പിൻ വിളക്ക്, ആ, അയ്യപ്പന്റെ ക്ഷേത്രത്തിൽ നീരാഞ്ജനം, ഇതൊക്കെയാണ് അവരുടെ പരിഹാരങ്ങൾ. എന്താണ് Mithrathmajan ന്റെ പരിഹാരങ്ങൾ?
തീർച്ചയായിട്ടും അവരെ പരിഹാരങ്ങൾ കറക്റ്റ് ആയിരുന്നു. അതും ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. നമ്മുടെ ജന്മനക്ഷത്രം തിരുവോണമാണല്ലോ. അപ്പൊ എന്തുകൊണ്ടാവാൻ കാരണം എന്ന് ചോദിച്ചാൽ എന്താണ് ഉത്തരം?
തിരുവോണത്തിൽ ജനിച്ചതുകൊണ്ട്.
അല്ല, ചന്ദ്രൻ അവിടെയായിരുന്നു. നമ്മുടെ ചന്ദ്രൻ, നമ്മൾ ജനിക്കുന്ന സമയത്ത് ചന്ദ്രൻ എവിടെയാണോ ആകാശത്ത് ഏത് നക്ഷത്രത്തിന്റെ റേഡിയേഷൻ ആണോ ഭൂമിയിലേക്ക് വിട്ട്, ഞാൻ പറഞ്ഞില്ലേ ചന്ദ്രൻ ഒരു ഡിവൈസാണ്. ചന്ദ്രൻ ഓരോ നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് പുരാണത്തിൽ ചന്ദ്രൻ ഇരുപത്തേഴ് ഭാര്യമാരുണ്ടെന്ന് പറയുന്നത്. അപ്പൊ ചന്ദ്രൻ ഓരോ നക്ഷത്രത്തിനും റേഡിയേഷൻ, ചന്ദ്രന് നേരിട്ട് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ചന്ദ്രൻ ഒരു മീഡിയം മാത്രം, ഒരു വയറ് മാത്രം, അതിൻ്റെ ഉള്ളിലൂടെ എന്തും കടന്നു പോകും, ഒരു ട്യൂബ് മാത്രം. അപ്പൊ ചന്ദ്രൻ എവിടെയാണോ ഇരിക്കുന്നത്, അപ്പൊ രോഹിതേട്ടൻ ജനിച്ച സമയത്ത് ചന്ദ്രൻ എവിടെയായിരുന്നു? തിരുവോണത്തിലായിരുന്നു. That means Thiruvonam നക്ഷത്രത്തിന്റെ റേഡിയേഷൻ ഭൂമിയിലേക്ക് അയച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രോഹിത് ഭായ് ജനനം എടുത്തത്. ചുരുക്കം ഇതാണ് അതിന്റെ ഉത്തരം. ഇതുപോലും ഇവിടുത്തെ പണിക്കുമാർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. രണ്ട്, അങ്ങനെയാണെങ്കിൽ ഓരോ അമ്പലങ്ങളും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ചന്ദ്രനുമായിട്ട് കണക്ട് ആയിട്ടാണ് ഇരിക്കുന്നത്. ഓരോ അമ്പലത്തിന് താഴെയും ജീവസമാധി ഉണ്ട്. ജീവസമാധിയിൽ നിന്നാണ് ചന്ദ്രനിലേക്ക് എനർജി പോകുള്ളത്. ദൈവങ്ങൾക്ക് നേരിട്ട് എനർജി കൊടുക്കേണ്ട യാതൊരു കാര്യവും ഇല്ല.
എന്താണ് ഈ ജീവസമാധി?
ജീവനെ സമമായി ആദ്യം ലയിപ്പിക്കുക.
ഓക്കെ.
ജീവനെ, നമ്മുടെ ജീവനെ സമമായി ആദ്യം ലയിപ്പിക്കുക. ഇപ്പൊ ജീവസമാധിനെ കുറിച്ച് ഒരുപാട് ന്യൂസ് പോകുന്നില്ലേ?
ആ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ആ ചോദ്യത്തിന്റെ പ്രസക്തി. ഞാൻ ഒരുപാട് പേരോട് ചോദിച്ച ചോദ്യമാണ്.
അത് അവർ നമുക്ക് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ അറിയോ, അവരാദ്യമായിട്ടാണ് ഈ സംഭവം അവർ കാണുന്നത്.
ആ
നാട്ടുകാരെ വിളിച്ചിട്ടും മറ്റേ പോലീസുകാരും പത്രപ്രവർത്തകരും വിളിച്ചിട്ട് എന്റെ അച്ഛൻ ജീവസമാധി ആവാൻ പോവാന്ന് പറഞ്ഞിട്ട് ഇവർക്ക് ചെയ്യാൻ പറ്റുമോ? കാരണം ഇവരിത് ആദ്യമായിട്ടാ സംഭവം. അപ്പൊ അവർക്ക് തന്നെ അറിയില്ല ഇത് ജീവസമാധിയാണോ അത് എന്താ സംഭവം എന്നറിയില്ല. ഇയാൾക്ക് മാത്രം അറിയുള്ളൂ സമാധി ആവാൻ പോവാന്ന്, വേറെ ആർക്കും അറിയില്ല. ആർക്കും സംബന്ധിച്ച് ഇതും നൂറ് ശതമാനം ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ആൾക്കും അറിയില്ലല്ലോ. ഇപ്പൊ നമ്മുടെ വീട്ടിൽ ഇത് സംഭവിക്കുന്ന വിചാരിക്കുക, ഈവൻ എന്റെ അച്ഛൻ വേണ്ട, ഞാൻ മരണപ്പെടാൻ പോവാണ്, അപ്പൊ എനിക്കൊരു ഉൾവിളി ഉണ്ടായി, ഇന്ന ദിവസം ഇത്രാം തീയതി നീ സമാധിയാവും, മരിക്കാൻ പോവാ എന്ന് പറയുമ്പോ ഞാൻ എന്ത് ചെയ്യും? മക്കളെ, എന്നെ ഇങ്ങനെ ഒരു ഉൾവിളി വന്നിട്ടുണ്ട്, നിങ്ങൾ കാര്യം ചെയ്യും, ആരും അറിയിക്കാനൊന്നും പോണ്ട, നമ്മളെ അയലക്കത്തും കുറച്ച് നേരം അറിയിച്ചിട്ട് ചിലപ്പോൾ നാണക്കേടായാലോ, ഭാവിയിൽ എനിക്ക് സംഭവിച്ചില്ലെങ്കിൽ അതെന്റെ മക്കൾക്ക് നാണക്കേടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഒരു സ്ഥലത്ത് പോയിരുന്നിട്ട് ഞാൻ ഇതുപോലെ സമാധിയിലേക്ക് പോകും.
ഉം.
അപ്പൊ വീട്ടുകാരെല്ലാം കാണുന്ന സമയത്ത് വീട്ടുകാർ ഇത് സെറ്റ് അടച്ചു വെക്കും. അല്ലാണ്ട് വീട്ടുകാർ ആ സമയത്ത് ഫോൺ വിളിച്ചിട്ട് യൂട്യൂബിൽ ലൈവും ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇനി ഇതുപോലെ സംഭവിക്കുമ്പോ ഇപ്പൊ ഇനി നേരെ മറിച്ച് ഇനി നാളെ ഒരാൾ ജീവ ഈ ഉൾവിളി കിട്ടുമ്പോ അവന് വേണമെങ്കിൽ സോഷ്യൽ മീഡിയ ഇട്ടിട്ട് ഞാൻ സമാധി ആവണം, എനിക്ക് സിഗ്നൽ കിട്ടി, ഞാൻ പോവാൻ പോവാന്ന് പറഞ്ഞിട്ട് ഇനിയും ചിലപ്പോൾ വരാൻ ആളുകളുണ്ടാവാം. ഇത് ആദ്യത്തേതായതുകൊണ്ടാണ് ഈ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടായത് ഇവിടെ. അപ്പൊ ജീവനെ സമമായി ആദ്യം ലയിപ്പിക്കുക എന്നാണ് ജീവസമാധി. അതായത് ശരിക്കും ഇരുന്നു കൊണ്ട് ആ ഊർജം, അത് ഊർജത്തിനെ പ്രപഞ്ചത്തിലേക്ക്, നമ്മുടെ ആത്മാവിനെ പ്രപഞ്ചത്തിലേക്ക് ലയിപ്പിച്ച് ചേർക്കണം. അതിൽ സമാധിയിൽ കുറെ ഉണ്ട്.
എല്ലാ ക്ഷേത്ര ആ
ജലസമാധി, അഗ്നിസമാധി, അതിൽ ഒരുപാട് സമാധി ഉണ്ട്. കാറ്റില് കാറ്റിലേക്ക് പറന്നു പോകുന്ന സമാധി, വെളിച്ചമായിട്ട് പോകുന്ന സമാധി, കുറെ സമാധികളുണ്ട്.
അപ്പൊ ഈ എല്ലാ ക്ഷേത്രങ്ങൾക്കും ഇടയിൽ ജീവസമാധി ഉണ്ടെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും വലിയ വലിയ ഫേമസ് ആയിട്ട് ഇന്ന് പണിയുന്നതല്ല, പണ്ട് പണിത അല്ല. ഇപ്പോ ഭോഗറുടെ സമാധി അല്ലേ പഴനിയിലുള്ളത്. അപ്പൊ ഭോഗർ സിദ്ധൻ ചന്ദ്രനുമായിട്ട് കണക്റ്റഡ് ആണല്ലോ.
അതെ.
ഭോഗർ സിദ്ധൻ കാറ്റിന്റെ എനർജിയിൽ കാറ്റിൽ അവിടെ ഉണ്ട്. അപ്പൊ നേരിട്ട് ചന്ദ്രനിലേക്ക് ഫ്രീക്വൻസി അയക്കാൻ അവിടെ പോയാലേ പറ്റൂ. അപ്പൊ അതുകൊണ്ട് ഇവരെ പ്രശ്നങ്ങൾ തീർക്കാൻ ചന്ദ്രനിലേക്ക് ഒരു ഫ്രീക്വൻസി അയക്കാനാണ് അമ്പലത്തിലോട്ട് തേങ്ങ ഉടയ്ക്കാനും അമ്പലത്തിലോട്ട് വഴിപാടും നേരുന്നത്.
ഉം. ഉം.
സോ നമുക്ക് ഇതിന്റെ സയൻസ് ഒക്കെ ഇൻ ഫ്യൂച്ചറിലേക്ക് എടുത്തു കൊണ്ടുവരാം. ഇപ്പൊ നമുക്ക് സാധിക്കില്ല. സോ ഇതിന്റെ സയൻസ് എടുത്ത് കൊണ്ടുവരാൻ സമയം. അപ്പൊ ജീവസമാധി എന്ന സംഭവം ഉണ്ട്. അപ്പൊ ഈ പണ്ട് നടന്ന ഈ പറയുന്ന പൂജയും വഴിപാടും പണ്ട് നടന്നിരുന്നു. ഇപ്പൊ കാലചക്രം ഒന്ന് തിരിഞ്ഞു. ത്രീ പോയിന്റ് സിക്സ് സെക്കൻഡിന്റെ വേരിയേഷൻ സംഭവിച്ചിട്ടുണ്ട്. ന്യൂസിൽ വരും മൂന്ന് മിനിറ്റിന്റെയോ നാല് മിനിറ്റിന്റെയോ വേരിയേഷൻ ത്രീ പോയിന്റ് സിക്സ്, അതിന്റെ ഒരു ടൈം ചെയിൻ മാറാൻ പോവാണ് ഭൂമിയിൽ, ഷിഫ്റ്റ് ആകുമ്പോൾ. ആ ഷിഫ്റ്റ് ആയതിന്റെ ഫലമായിട്ട് ഇപ്പോൾ ഈ പറയുന്ന എനർജികൾ വർക്കിംഗ് കുറവാണ്. അതുകൊണ്ടാണ് ഞാനിത് കണ്ടുപിടിച്ച് സിദ്ധന്മാർ പറഞ്ഞത് ഇനി ഈ തത്വം വേണ്ട, കൊണ്ടുപോകണ്ട, ഇനി നമുക്ക് മറ്റൊരു തത്വം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോ ഉദാഹരണം തന്നെ രോഹിത് രോഹിതേട്ടൻ തിരുവോണല്ലേ, തിരുവോണത്തിന്റെ കർമ്മ ചന്ദ്രന്റെ ഇത് ഡി എൻ എല്ലാണ് വരുന്നത്, അല്ല ചന്ദ്രന്റെ ആണ് ഊർജം.
തിരുവനന്തപുരം.
പക്ഷെ കർമ്മ ഉണ്ട്, കർമ്മ എപ്പോഴും ഡബിൾ ട്വിസ്റ്റ് ഉണ്ട്, രണ്ടെണ്ണം, രണ്ട് കണ്ണ്, മൂക്ക് രണ്ട് ഓട്ട, രണ്ട് ചെവി എന്ന് പറഞ്ഞ പോലെ എപ്പോഴും രണ്ടെണ്ണം ഉണ്ട്.
ഉം.
അപ്പൊ തിരുവോണ നക്ഷത്രത്തിന് രണ്ട് പാറ്റേൺ ഉണ്ട്. ഒന്ന് ചന്ദ്രന്റെ വൈബ്രേഷനും പിന്നെ ഒന്ന് ചന്ദ്രന് ഒരു കർമ്മ, അതായത് തിരുവോണ നക്ഷത്രത്തിന് ഒരു കർമ്മയുണ്ട്, ഒരു എനർജി വന്ന് പോകുന്ന റൂട്ട് ഇങ്ങനെ എൽ ഷേപ്പ് പോലെ ഉണ്ട്. അപ്പോൾ അത് ശുക്രന്റെ കർമ്മയാണ്. നമ്മൾ രണ്ടുപേരും തിരുവോണ സംഭവം മുൻജന്മ കർമ്മയുമായി ബന്ധപ്പെട്ട് ശുക്രൻ എന്ന് പറയുന്ന റേഡിയേഷൻ റേഡിയേഷൻ മുൻജന്മത്തിൽ നമ്മൾ എന്തോ ചെയ്തിട്ടുണ്ട്, നല്ലതോ ചീത്തയോ, അത് അവിടെ കിട്ടാം. അതുകൊണ്ടാണ് നമ്മൾ തിരുവോണത്തിൽ ജനിച്ചത്.
ഓക്കെ.
സോ ഇത് കണ്ടുപിടിച്ച് ഞാൻ എന്ത് ചെയ്തു, ശുക്രന്റെ കർമ്മ, ശുക്രൻ നക്ഷത്രത്തിൽ ഇപ്പോ രോഹിതേട്ടന്റെ ശുക്രൻ എവിടെയാണോ ഇരിക്കുന്നത്, അത് നല്ലതാണോ ചീത്തയാണോ, പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ, അത് കണ്ടുപിടിച്ച് അതിന്റെ പരിഹാരം ഇവിടെ ചെയ്യുമ്പോൾ, പരിഹാരം ചെയ്യുമ്പോൾ ആ റേഡിയേഷൻ ഫ്രീക്വൻസി ബാലൻസ്ഡ് ആവും. സോ അതിനുവേണ്ടി കണ്ടുപിടിച്ച മറ്റൊരു തത്വം, ഞാൻ അമ്പലത്തിൽ പോകണോ അല്ലെങ്കിൽ വഴിപാട് ചെയ്യണോ, സിദ്ധന്മാരുടെ അഭിപ്രായം, സിദ്ധന്മാർ പറഞ്ഞത് ഇങ്ങനെയൊന്നും ചെയ്യണ്ട, സിമ്പിൾ പരിപാടി. ശുക്രന്റെ റേഡിയേഷനിൽ ഓരോ ഗ്രഹങ്ങളുടെയും റേഡിയേഷനിൽ ഭൂമിയിൽ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ഓരോന്ന് ഓരോന്ന്. ഇപ്പോൾ ഉദാഹരണം അശ്വതി നക്ഷത്രം മുന്തിരിയാണ്, അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ ആ നക്ഷത്രത്തിന്റെ റേഡിയേഷനിൽ ഭൂമിയിൽ എന്തെല്ലാം സാധനങ്ങളുണ്ടോ അതിനെ പരിപാലിക്കുകയോ അതിനെ സംരക്ഷിക്കുകയോ അതിനെ സഹായിക്കുകയോ അതിന് ഉപകാരം ചെയ്യുകയോ ചെയ്യുന്ന സമയത്ത് ഈ ശുക്രന്റെ കർമ്മം ബാലൻസ് ആവും. അതായത് യുദ്ധത്തിന്റെ കളത്തിൽ ഒരാൾ വെള്ളക്കൊടിയായിട്ട് പോകുമ്പോൾ നിക്ക് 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 ഒരുത്തൻ വെള്ളക്കൊടിയായിട്ട് വരുന്നുണ്ടല്ലോ, എന്താ പ്രശ്നമുണ്ട്, ഇവനന്ന് വെറുതെ വിടാന്ന് പറയില്ലേ, എല്ലാം അങ്ങനെ തന്നെ. അതേപോലെ ദൈവങ്ങളും ആ കർമ്മ പോലും മാറി നിൽക്കാൻ സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് വിധിയെ മതി ഉപയോഗിച്ച് മാറ്റാൻ സാധിക്കും, വിധി മതി, അത് മാറ്റാൻ സാധിക്കും.
അത്തരത്തിൽ പരിഹാരം എന്ന് പറയുന്നത് കർമ്മങ്ങളിലൂടെ തീർക്കുക എന്നുള്ളതാണ്.
ആ കർമ്മ, അതായത് നമ്മുടെ കർമ്മയുണ്ടല്ലോ, നമുക്ക് കിട്ടുന്ന വരുമാനം അല്ലെങ്കിൽ നമ്മൾ കിട്ടുന്ന നമ്മുടെ എനർജി, നമ്മൾ ത്രീ എന്ന് പറയുന്ന നമ്മുടെ മൂന്ന് എന്ന് പറയുന്ന നമ്മുടെ വായ, സിക്സ് എന്ന് പറയുന്ന നമ്മുടെ വയറ്, നയൻ എന്ന് പറയുന്നത് ഔട്ട്, പുറത്തേക്ക് പോകുന്ന എനർജി. അത് എന്തോ ആയിട്ടാവാം, യൂറിനോ എന്താവാം, കൈകൊണ്ട് ചെയ്യുന്ന എക്സസൈസ് എന്താവാം, സംസാരം, അതും നയനാണ്. അപ്പൊ ത്രീ സിക്സ് നയൻ എന്ന് പറയുന്ന ടെസ്ലയുടെ കോഡ് എന്ന് പറയുന്ന ഈ സാധനമാണ് നമ്മുടെ ബോഡിയിൽ നടക്കുന്ന സംഗതിയാണ്, ശരീരത്തിനുള്ളിൽ നടക്കുന്ന സംഗതിയാണ്.
ഓ,
ഈ എനർജി സോഴ്സ് നമ്മൾ എടുത്തിട്ട് ഔട്ട് കൊടുക്കുന്നുണ്ടല്ലോ, ഈ ഔട്ടാണ് പ്രധാനം. ഫോർ എക്സാമ്പിൾ, ഒരാൾ നഴ്സായിട്ട് ജോലി ചെയ്യണമെങ്കിൽ അവർ പറയും ഞാൻ മാലാഖയാണ് അല്ലെങ്കിൽ നാട്ടിന് സേവനം ചെയ്യുന്ന ജോലിയാണെന്ന് പറയും. പക്ഷെ അല്ല, ഇവർ നഴ്സാവാനുള്ള കാരണം മുൻജന്മത്തിൽ മരുന്നുമായി മെഡിസിനുമായി എന്തൊക്കെയോ ഉടായ്പുള്ളൂ, ഭക്ഷണം കൊടുക്കാതെയോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലമാണ് ഇവർ നഴ്സായിട്ട് ജോലി ചെയ്യുന്നത്. അപ്പൊ നഴ്സിംഗ് ജോലി എന്ത് ഉപകാരമുള്ള ജോലിയല്ല നഴ്സ്.
ഇപ്പൊ ഈ ജന്മത്തിൽ ചെയ്യുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് പണിയായിരിക്കും കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തത്.
ആ തീർച്ചയായിട്ടും അത് അവിടെ ഞാൻ വരുന്നുള്ളൂ. അപ്പൊ ഈ വ്യക്തി ഫോർ എക്സാമ്പിൾ ഒരു നഴ്സായിട്ട് ജോലി ചെയ്യുന്ന, ഒരു ഡോക്ടറായിട്ട് ജോലി ചെയ്യുന്നവൻ സമൂഹത്തിന് കുറെ ദോഷങ്ങൾ ചെയ്തുകൊണ്ടാണ് അവനെ ഡോക്ടറാക്കി ഇവിടെ നിർത്തിയത്. അപ്പൊ ഡോക്ടർ ജോലി എന്ന് പറയുന്നത് എന്തല്ല, പുണ്യപ്രവൃത്തിയല്ല. പക്ഷെ ആ ഡോക്ടർ ജോലിയിൽ ഇവൻ സമ്പാദിക്കുന്ന പണമുണ്ടല്ലോ, മണി, ആ പണം എന്തിനു ഉപയോഗിക്കുന്നു, അത് മാത്രമേ മുതലേക്ക് പോകുള്ളൂ എന്നർത്ഥം, ബാക്കിയൊക്കെ പലിശ എന്നർത്ഥം. അപ്പൊ ഡോക്ടർ ജോലി പലിശ, നിങ്ങൾ നഴ്സിംഗ് ജോലി പലിശയാണ്, രാഷ്ട്രീയത്തിന് സഹായിക്കുന്നത്, ജനങ്ങളെ സഹായിക്കുന്നത്, അതെല്ലാം പലിശയാണ്. പക്ഷെ അതിൽ കിട്ടുന്ന പണം എന്ത് ചെയ്യുന്നു എന്നാണ് പ്രധാനം.
അത് അടുത്ത ജന്മത്തിൽ പോയി റിഫ്ലക്ട് ആകും.
ആ യെസ്, അതുകൊണ്ടാണ് ഇപ്പൊ നമ്മുടെ ഈ Aback media കുറെ പേര് അപ്പോയിന്റ്മെന്റ് എടുത്തില്ലേ, അതിൽ നിന്നും കുറച്ച് പൈസ കിട്ടി. അപ്പൊ രണ്ടര ലക്ഷം രൂപയ്ക്ക് ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു സ്കൂളിൽ, ഞാൻ പഠിച്ച സ്കൂളിന് പാർക്ക് കെട്ടി കൊടുക്കാണ്. ഈ പൈസ നേരെ അങ്ങോട്ട് ഇട്ടു, എന്റെ പ്രശ്നം സോൾവ് ആയി. കാരണം എന്റെ ബാങ്ക് അക്കൗണ്ട് ചെക്ക് ചെയ്താൽ ഈ പണം എവിടെ പോയെന്ന് കണ്ടുപിടിക്കാൻ ആർക്കും പറ്റും. പോലീസുകാർക്ക് ചെക്ക് ചെയ്തതാണ്, ഒരു പ്രശ്നമില്ല, എനിക്കൊരു പ്രശ്നം നേരിട്ട് പൊക്കോളാൻ പറഞ്ഞു. കാരണം എന്റെ അക്കൗണ്ട് എല്ലാം ചെക്ക് ചെയ്ത് നോക്കിയതാ. അപ്പൊ ഞാൻ ഈ അതിനടുത്തത് ഇനി നാടിനുണ്ട് ഒരു ആംബുലൻസ് ഓഫർ ചെയ്യണം, അതാണ് എന്റെ പ്ലാൻ. സോ അപ്പൊ എന്ത് സംഭവിക്കും, അടുത്തതിലേക്ക് എനിക്ക് ക്യാരി ഫോർവേഡും കിട്ടും. ഇത് ശക്തമായിട്ട് മനസ്സിലാക്കി വളരെ വ്യക്തമായിട്ട് ഉപയോഗിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ടാണ് ഇന്ന് ഇവിടെ ഇരിക്കുന്നതിന്റെ കാരണം.
ഈ
ഇത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുത്താൽ തീർച്ചയായിട്ടും അവര് നമ്മൾ പറയുന്ന പൊസിഷൻ, അവർ കർമ്മയിലെ ഏതാണോ എത്താനുള്ള മേഖല അതിൽ എത്തിച്ചേരും, ഉറപ്പായിട്ടും എത്തിച്ചേരും.
ഇപ്പൊ ചിലർ പറയും ലിവ് ഇൻ the present, ഈ ഈ നിമിഷത്തിൽ ജീവിക്കുക. അപ്പൊ ഈ ജന്മം കഴി ഈ ജന്മം കഴിഞ്ഞിട്ടല്ലേ അടുത്ത ജന്മം എന്ന് ചിന്തിക്കുന്നവരുണ്ട്.
തീർച്ചയായിട്ടും ഈ അവിടെ ഇല്ല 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 അവിടെയും പ്രശ്നമുണ്ട്. രോഹിത് ഭായി ഈ ഷർട്ട് ഇടാനുള്ള കളറും ഈ ഗ്രഹങ്ങളുമായിട്ട് ബന്ധമുണ്ട്. രോഹിത് ഭായി ഫോൺ ഇപ്പൊ എന്റെ അപ്പോയിന്റ്മെന്റ് നാളോട് നിങ്ങൾ ഇന്ന ഫോണാണ് ഉപയോഗിക്കുന്നത് പറയും. ഈ ഫോണിന്റെ ഡിസ്പ്ലേ പൊട്ടിയിട്ടുണ്ടെന്ന് പറയും. ഒന്നും വേണ്ട, ഇവിടെ എൻ്റെ അടുത്ത് ആളുണ്ട്, ഇവരെ കൂടെ നടന്നു പോകുമ്പോൾ നമ്മൾ പറയാറുണ്ട് ഈ പെൺകുട്ടിക്ക് നടന്നു പോണ സമയത്ത് ഈ പെൺകുട്ടിക്ക് ഇന്ന അസുഖമുണ്ട്, ഫോണിന്റെ ഡിസ്പ്ലേ പൊട്ടിയിട്ട് വേണം നോക്കിയോന്ന് പറയും. അത് മാത്രമല്ല ഫോണിന്റെ ഡിസ് ഫോണിന്റെ ക്യാമറ ഉണ്ടല്ലോ, ക്യാമറ ക്യാമറ ആണ് ശുക്രൻ, ക്യാമറ ശുക്ര അതാണ് ക്യാമറ കണ്ണ്, ആ ഒറ്റ കണ്ണ്, ആ ഒറ്റ കണ്ണ് ആ ക്യാമറ പൊട്ടിയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ക്യാമറയുടെ ഉള്ളിൽ അഴുക്ക് കയറിയുണ്ടാവും. ചെക്ക് ചെയ്താൽ പറയുമ്പോൾ ചെക്ക് ചെയ്തപ്പോൾ കറക്റ്റ് ആ ഫോണിന്റെ ക്യാമറയുടെ ഉള്ളിൽ അഴുക്ക് കയറിയുണ്ടാവും.
അതെങ്ങനെ പറയാൻ പറ്റും?
ആ ശുക്രന്റെ കർമ്മ നെഗറ്റീവാണ്. ഇവരിവിടെ ഉണ്ട്, ഇവിടെ എന്റെ കൂടെ വന്നോളി, ഞാൻ കാണിച്ചത് നേരിട്ട്.
ഒരാളെ കാണുമ്പോ അതെങ്ങനെയാ പറയാൻ പറ്റും?
ആ അതാണ് നമ്മളെ പഠിച്ച് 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 പോകുന്ന ഒരാളുടെ ബോഡി ലാംഗ്വേജ് പറയാൻ പറ്റും. ഇന്ന ആൾക്ക് ഇന്ന കർമ്മയാണ്, ഇന്ന കർമ്മയാണ് അവർ വരുന്നത്. ചില ചില കർമ്മങ്ങൾക്ക് കറക്റ്റ് എടുക്കാൻ പറ്റും. ഞാനും തുടക്കക്കാരനല്ലേ, ചെറിയ പയ്യനല്ലേ, വളർന്നു വരുന്നില്ലുള്ളൂ.
ഉം
അപ്പോൾ ആ ലെവലിലേക്ക് എത്തുമ്പോൾ എനിക്ക് കറക്റ്റ് പറയാൻ പറ്റും. ഇൻ ഫ്യൂച്ചറിൽ എനിക്ക് ടൈമും ഇതൊന്നും വേണ്ട, ടൈം ഇല്ലാതെ എനിക്ക് പറയാൻ പറ്റും. പക്ഷെ ഇപ്പൊ ആ പറയാൻ പറ്റും.
ഒരാളെ കാണുമ്പോ തന്നെ
പക്ഷെ ഇപ്പൊ ടൈമും കാരണമുണ്ടെങ്കിൽ അക്യൂറേറ്റ് ആയിട്ട് പറയുന്നുണ്ട്. യൂട്യൂബ് ചാനലിൽ ലൈവായിട്ട് കാര്യം പറഞ്ഞ ആൾ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇത് പറയുന്നത് കേൾക്കുമ്പോൾ ഇതൊരു ഈഗോ പറയാണ്, അഹങ്കാരം പറയണൊക്കെ ചിലപ്പോൾ തോന്നാം. അതൊരു തൃശ്ശൂർ തൃശ്ശൂർ ഭാഷ അങ്ങനെയാണല്ലോ.
അങ്ങനെ ഒരു ആക്ഷേപമുണ്ട്, അങ്ങനെ ഒരു ആക്ഷേപമുണ്ട്.
നമുക്കിങ്ങനെ അത് ഞാനിങ്ങനെ വേണമെങ്കിൽ അങ്ങനെയൊക്കെ പറയുമ്പോ ആ ആ അവരെ ധാരണ ഇത് തൃശ്ശൂർ.
കമന്റ് ബോക്സുകൾ പരിശോധിക്കുമ്പോൾ അങ്ങനെ ഒരു ആക്ഷേപമുണ്ട്. മിത്രാത്മജനെ വിളിച്ചിട്ട് അയാളുടെ സംസാരം ശരിയല്ല എന്ന അഭിപ്രായം പറഞ്ഞവരുണ്ട്.
ഞാൻ പൊതുവെ അങ്ങനെ ആ പറയൂ, ഞാൻ അങ്ങനെ ഹലോ ഉപയോഗിക്കില്ല. ഞാൻ ഹലോ എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കില്ല എൻ്റെ ലൈഫിൽ, ഞാൻ അധികം ഉപയോഗിക്കാറില്ല. ഞാൻ ആ പറയൂ, ആ മിത്ര ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ അവർക്ക് അങ്ങനെ തോന്നാം. പക്ഷെ എത്രയോ പേര് കമന്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവില്ല. എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ നേരിട്ട് ദിവസം കാണുന്ന ഒരുപാട് പേരുണ്ട്.
അല്ല, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാരണം വേറെ പല വീഡിയോകളുടെ അടിയിലും വന്നിട്ട് മിത്രാത്മജനെ കൊണ്ടുവരണം എന്നൊക്കെ പറയുന്നവരുണ്ട്. ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ചില ആളുകൾ വിളിച്ചിട്ടുള്ളവരാണോ അല്ലെങ്കിൽ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുള്ളവരായിരിക്കാം. താങ്കളുടെ പെരുമാറ്റത്തെക്കുറിച്ച് കുറച്ചു പേര് കുറച്ചു പേര് വളരെ കുറച്ചു പേര് ഒരു നാലോ അഞ്ചോ കമന്റുകൾ വീഡിയോ അടിയിൽ വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയാം. സ്വാഭാവികം സ്വാഭാവികം
അത് താങ്കൾ തന്നെ മെൻഷൻ ചെയ്തുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
സ്വാഭാവികം തീർച്ചയായിട്ടും ഉണ്ടാവും, സംഭവിക്കാം. ഇപ്പൊ ഞാൻ ഏത് സമയത്തും ചിലപ്പോൾ ജോലിയിലായിരിക്കാം, രാത്രി പുലർച്ചെ രണ്ടു മണിക്കൊക്കെ വിളിച്ചിട്ട് വണ്ടി ഓടിച്ചോണ്ടിരിക്കുമ്പോ പറയാണ്, സുഹൃത്ത് ഞാൻ വണ്ടി ഓടിച്ചോണ്ടിരിക്കുക.
ആ അവിടെ അവിടെ അവിടെ
അല്ല സാറേ എനിക്ക് ഇപ്പൊ പ്രശ്നമുണ്ട്, ഇത് തീർക്കണം. സുഹൃത്ത് ഞാൻ വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്, ഞാൻ അങ്ങോട്ട് സംസാരിക്കാൻ വണ്ടി ഓടിക്കണം. ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുമ്പോൾ വിളിക്കുകയാണ്. അപ്പൊ ഞാൻ ചേട്ടാ ഞാൻ ഫുഡ് കഴിച്ചോണ്ടിരിക്കുക, ഞാൻ ഫുഡ് കഴിച്ച് കഴിച്ചിട്ട് തന്നെ വിളിക്കൂ, അത് എനിക്കിപ്പൊ എന്റെ പ്രശ്നം അറിയണം, ഞാൻ ഫുഡ് കഴിക്കണോ നിങ്ങൾ സംസാരിക്കണോ? ഒറ്റ ചോദ്യം. അല്ല ആ സാർ ഫുഡ് കഴിച്ചോ? അപ്പൊ ഇവർക്ക് തോന്നാം സ്വാഭാവികം.
അല്ല, ഇതേ ഇതേ പരാതി എന്നെ കുറിച്ചും വരാം. കാര്യം പലരും കാര്യത്തിന് രാത്രി രണ്ടു മണിക്കൊക്കെ ദയവ് ചെയ്ത് പ്രേക്ഷകരോട് മിത്ര പറഞ്ഞ പറഞ്ഞതുകൊണ്ട് തന്നെ പറയാതിരിക്കാൻ പറ്റില്ല. ഇന്ത്യൻ സമയം നോക്കി വിളിക്കുക. നിങ്ങൾ ചിലപ്പോൾ വിദേശ രാജ്യത്തായിരിക്കും വിളിക്കുന്നത്. നമ്മളൊക്കെ രാത്രി ഒരു ഒമ്പത് മണി പത്ത് മണിക്കൊക്കെ പോയി കണ്ടാൽ ഒരു പതിനൊന്ന് മണിക്ക് ഉറങ്ങിയാൽ രാവിലെ ഒരു അഞ്ചര ആറ് മണിക്ക് എഴുന്നേക്കുന്നവരാണ്. പല ആളുകളും വിളിച്ചുണർത്തുന്നത് ഇപ്പൊ പലരുടെ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്.
ഞാനിപ്പോ സ്റ്റാഫിനൊക്കെ അപ്പോയിന്റ് ചെയ്തു. അത് എന്റെ അവസ്ഥ ഒന്ന് ആലോചിക്കുക. പുലർച്ചെ രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഫോൺ ഓഫ് ചെയ്തിരിക്കേണ്ട അവസ്ഥ. എന്റെ ഫാമിലി എന്തെങ്കിലും കാര്യത്തിന് വിളിച്ചാൽ വേറെ നമ്പറൊക്കെ എടുത്ത് ഇപ്പൊ സ്റ്റാഫിനെ ഏൽപ്പിച്ചതുകൊണ്ട് എനിക്കിപ്പോ കുറച്ച് സമാധാനമുണ്ട്, കുറച്ച് സമാധാനമുണ്ട്. അല്ലെങ്കിലും എന്റെ നമ്പർ തപ്പി പിടിച്ച് വിളിക്കുന്ന ആളുണ്ട്. അപ്പൊ ഞാൻ സ്വിച്ച് ഓഫ് ചെയ്തേക്കും പതിനൊന്ന് മണി കഴിയുമ്പോൾ. വേറെ വഴിയില്ല, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല ഇതിനകത്ത്.
അപ്പം ആ വിളിക്കുന്നതിന്റെ ഒരു പ്രോപ്പർ സിസ്റ്റത്തിൽ തന്നെ എല്ലാവരും വിളിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് സംസാരിക്കാൻ പറ്റും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അതെ.